Hello guys, welcome back to UK Dreams. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നത് UKയിലെ ലേറ്റസ്റ്റ് ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സിനെ കുറിച്ചിട്ടാണ്. അതായത് ആദ്യമേ തന്നെ എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം ഹോം സെക്രട്ടറി ആയിരുന്ന ഷബാന മുഹമ്മദ് നടത്തിയ പ്രസ്താവന ഒരു പ്രപ്പോസൽ മാത്രമാണ്. അതായത് UKയിലെ ഇമിഗ്രേഷൻ കുറയ്ക്കുന്നതിനു വേണ്ടിയിട്ട് UK government പാർലമെൻറ്റിൽ അവതരിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ പാർലമെൻറ്റിൽ മുന്നോട്ട് വെച്ചിട്ടുള്ള ചില പ്രസ്താവനകൾ മാത്രമാണ്. ഇതൊരു നിയമമായിട്ടില്ല. വളരെ ലളിതമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിലവിലുള്ള ILR അല്ലെങ്കിൽ PR അല്ലെങ്കിൽ പെർമനൻറ്റ് റെസിഡൻസ് അല്ലെങ്കിൽ ഇവിടെ നിൽക്കാനുള്ള നമ്മുടെ കാലാവധി എന്ന് പറയുന്നത് 5 വർഷമാണ്. നമുക്കറിയാവുന്ന പോലെ 5 ഇയേഴ്സ് ആയിരുന്നു. അത് 10 വർഷമാക്കാൻ വേണ്ടി പോകുന്നു എന്ന് പറയുന്നത് അവർ വെച്ചിരിക്കുന്ന പ്രപ്പോസൽ മാത്രമാണ്. അതുമാത്രമല്ല, പിന്നെ അതിലേറ്റവും കൂടുതൽ ഈ ഒരു പ്രപ്പോസലിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വന്ന ഒരു കേസ് എന്ന് പറയുന്നത് ലോ സ്കിൽഡ് ജോബ്, അതായത് കെയറർ ജോബ്, സ്കിൽഡ് വർക്കർ ജോബിനെ ലോ സ്കിൽഡ് ജോബായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അന്നേരം കെയറർ ജോബ്, അതുപോലെ തന്നെ ബിലോ RQF level 6-ന് താഴെ വരുന്ന ഈ ഒരു കാറ്റഗറിയിൽപ്പെട്ടതിലെല്ലാം ILR കിട്ടാൻ വേണ്ടിയിട്ട് 15 വർഷമാക്കാൻ വേണ്ടി പോകുന്നു. അതായത് നമുക്കറിയാം, നമ്മളിപ്പോൾ ഇപ്പോൾ നിങ്ങളൊരു സ്കിൽഡ് വർക്കർ വിസയിലാണെങ്കിൽ അത് ഇവർ കൺസിഡർ ചെയ്യുന്നത് ലോ സ്കിൽഡ് ജോബായിട്ടാണ്. അന്നേരം ആ ഒരു ജോബിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ILR കിട്ടണമെങ്കിൽ ഇപ്പോൾ ഉള്ള 5 വർഷത്തിന് പകരം 15 വർഷം വരെ വെയിറ്റ് ചെയ്യണം. കെയറേഴ്സ് ജോബിന് പോലുള്ളതിന് 15 വർഷമാക്കാൻ പോകുന്നതിൻ്റെ റീസണായിട്ട് UK government പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഇവർ അതായത് സ്കിൽഡ് വർക്കർ ജോബ് എന്ന് പറയുന്ന കെയർ വർക്കർ പോലുള്ള ജോബ് ലോ സ്കിൽഡ് വർക്കേഴ്സായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ബാച്ചിലേഴ്സ് ഡിഗ്രി ഇല്ല. സോ ഈ രണ്ട് റീസൺ കൊണ്ടാണ് അതൊരു 15 വർഷമാക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ളത് പറയുന്ന കാര്യം. അതിന് ഒരു എക്സ്പ്ലനേഷനായിട്ട് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത് അതാണ്. അതായത് UK government പ്രധാനമായിട്ടും ഇനി അവർ പറയുന്നത്, അവരെന്താണ് ഇനി അവരുടെ ഫ്യൂച്ചറിൽ അല്ല അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് പറയുന്നത്. പ്രധാനമായും UK government നോക്കുന്നത് ഗവൺമെൻറ്റിലേക്ക് നന്നായി കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നവർക്ക് 5 ആൻഡ് 10 ഇയേഴ്സിനുള്ളിൽ PR കൊടുക്കുവാനുള്ള പരിഗണനയും അൺസ്കിൽഡ് ആയിട്ടുള്ള ലൈക്ക് കെയറേഴ്സ് പോലുള്ളവർക്ക് 15 വർഷത്തിനുള്ളിൽ PR കൊടുക്കാനും. അതാണ് വളരെ സിമ്പിളായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതുകൂടാതെ ഗവൺമെൻറ് കൂട്ടിച്ചേർക്കുന്ന മറ്റൊരു കണ്ടീഷൻ എന്ന് പറയുന്നത്, ഇപ്പോൾ ലോ സ്കിൽഡ് വർക്കേഴ്സിൽ പെട്ടവർ, അതായത് നമ്മളെപ്പോലുള്ള സ്കിൽഡ് വർക്കേഴ്സിൽ പെട്ടിട്ടുള്ളവർ ഗവൺമെൻറ്റിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ഗ്രാൻറ്റ്സ് അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഏതെങ്കിലും സ്കീമിൽ മെമ്പർഷിപ്പ് അല്ലെ എനിത്തിങ് ഗവൺമെൻറ് ഫണ്ട് എന്തെങ്കിലും കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കാരണം വീണ്ടും നിങ്ങളുടെ ILR period കൂട്ടും.
അതായത് നമുക്കറിയാം, നമുക്കൊരു കെയർ വിസ അല്ലെങ്കിൽ സ്കിൽഡ് വർക്കർ വിസ അടിച്ച് കിട്ടുമ്പോൾ അതിൽ വളരെ ക്ലിയറായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് നോ പബ്ലിക് ഫണ്ട് എന്നുള്ളത്. സോ നിങ്ങൾ അത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് അത് നിങ്ങൾക്കുള്ളൊരു പണിഷ്മെൻ്റായിട്ട് കരുതി നിങ്ങൾക്ക് തരാൻ പോകുന്ന ILR പീരീഡിൻ്റെ കാലാവധി ഒന്നും കൂടെ കൂട്ടും. അതായത് UK government ക്ലിയറായിട്ട് ആ ഒരു പ്രപ്പോസൽ പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ ഒരു വർഷത്തിൽ കൂടുതലായിട്ട് നിങ്ങൾ പബ്ലിക് ഫണ്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ILR period എന്ന് പറയുന്നത് മിനിമം 25 ഇയേഴ്സിലും എടുക്കുന്നുള്ളത്. ഇനി ആർക്കൊക്കെയാണ് 5 ഇയേഴ്സ് കൊണ്ട് ILR അതായത് PR കിട്ടുന്നത് എന്നുള്ളതും അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് ഗവൺമെൻറ്റിലേക്ക് കൂടുതലായിട്ട് കോൺട്രിബ്യൂഷൻ തന്നിട്ടുള്ളവർ, അതായത് UK-യിലെ പബ്ലിക് സെക്ടറിലെ ടീച്ചേഴ്സ്, നേഴ്സുമാർ, ഡോക്ടേഴ്സ് എന്നിവർക്ക് വിത്തിൻ 5 ഇയേഴ്സിൽ ILR കിട്ടും. അതായത് നമ്മുടെ NHSൽ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സ്, അതുപോലെ നേഴ്സസ് ഒക്കെ ഉള്ളവർക്ക്, നേഴ്സസായിട്ട് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ വിത്തിൻ 5 ഇയേഴ്സിനുള്ളിൽ ILR കിട്ടും. ഗവൺമെൻറ് മുന്നോട്ട് വെച്ച പ്രപ്പോസലിൻ്റെ സമ്മറിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു പ്രപ്പോസൽസ് മുന്നോട്ട് വെച്ചപ്പോൾ ഹോം സെക്രട്ടറി ഫസ്റ്റ് പറഞ്ഞിരിക്കുന്ന സെൻറ്റൻസ് എന്ന് പറയുന്നത് ILR കിട്ടുക എന്നത് പറയുന്നത് ആരുടെ അവകാശമല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നന്നായി പണിയെടുത്ത് വേണമെങ്കിൽ ഏൺ ചെയ്യാം എന്നുള്ള രീതിയിലാണ് അവർ ഫസ്റ്റ് പറഞ്ഞിരിക്കുന്ന സെൻറ്റൻസ് തന്നെ എന്ന് പറയുന്നത്. അന്നേരം ഇത്രയുമാണ് അതിൻ്റെ ഒരു സമ്മറിയായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്നാലും നമുക്ക് അത്യാവശ്യം നമുക്ക് മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ILR-ഉമായി UK government മുന്നോട്ട് വെച്ചിരിക്കുന്ന ആ ഒരു പ്രപ്പോസലിൽ സിമ്പിളായിട്ട് പറഞ്ഞുള്ള കാര്യങ്ങളാണ് ഞാൻ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇനി അന്നേരം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ UK-യിലുള്ളവരുടെ സ്ഥിതിഗതികളെക്കുറിച്ചിട്ടാണ്. നമുക്കറിയാം, ഇപ്പോൾ UK-യിലുള്ളവർ എന്ത് കഷ്ടപ്പെട്ടിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം ഫസ്റ്റ് നമുക്കിവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു കൂടുതലും 3 വർഷത്തേക്കിപ്പോൾ വിസ കിട്ടിയിട്ടുള്ളവർക്ക് ഏകദേശം അവരുടെ വിസ റിന്യൂ ചെയ്യേണ്ട ഒരു ടൈം ആയിരിക്കുകയാണ്. പല കമ്പനികളും ഇപ്പോൾ റിന്യൂ ചെയ്ത് കൊടുക്കുന്നില്ല. അന്നേരം അതിന് അങ്ങനെ റിന്യൂ ചെയ്ത് കിട്ടാതെ അടുത്ത നെക്സ്റ്റ് സ്പോൺസറെയൊക്കെ തപ്പി വളരെയേറെ ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയിലാണ്. അതേപോലെ ഇപ്പോൾ സ്റ്റുഡൻസായിട്ട് വന്നിട്ടുള്ളവർ അവരുടെ PSW കാലാവധി തീർന്നു കഴിഞ്ഞിട്ട് പുതിയ സ്പോൺസറെ കിട്ടാതെ അങ്ങനെ ബുദ്ധിമുട്ടുന്ന അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെയാണ് UK-യിലെ പല മലയാളി കുടുംബങ്ങളും കടന്നുകൊണ്ട് പോകുന്നത്. അന്നേരം അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് 15 വർഷത്തേക്ക് വേണ്ടി ILR-ന് വേണ്ടി എത്ര കെയറേഴ്സ് അല്ലെങ്കിൽ എത്ര വർക്കേഴ്സ് ഇവിടെ UK-യിൽ നിൽക്കുമെന്നുള്ളത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിൽക്കുമെന്നുള്ളത് വളരെയേറെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുമാത്രമല്ല, ഇപ്പം നമുക്കറിയാം നമ്മളിപ്പോൾ ഒരു 15 വർഷം ഇവിടെ നിൽക്കണമെങ്കിൽ ഒരു കമ്പനി നമ്മളെ കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ കമ്പനി നമ്മളെ വിസ റിന്യൂ ചെയ്ത് തന്നുകൊണ്ടിരുന്നെങ്കിൽ തന്നെ മാത്രമേ നമുക്ക് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് മുമ്പ് 5 വർഷം കൊണ്ട് കിട്ടേണ്ട ILR കിട്ടണ 15 വർഷം എടുക്കും. ആ 15 വർഷവും ഏതെങ്കിലും ഒരു കമ്പനി നമ്മളെ കണ്ടിന്യൂസ് ആയിട്ട് റിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. അന്നേരം നമുക്കറിയാം, നമ്മളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ഫോൾട്ട് എന്തെങ്കിലും വന്നാൽ അവർക്ക് അപ്പം തന്നെ നമ്മുടെ COS അല്ലെങ്കിൽ എല്ലാം നമുക്ക് അവർക്ക് കട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അന്നേരം അത്രയും 15 വർഷം ഒരു എംപ്ലോയറിൻ്റെ അണ്ടറിൽ നിൽക്കുക എന്ന് പറയുന്നത് എത്രത്തോളം, അതും ഈ കെയർ ഹോം ജോബിന് 15 വർഷത്തേക്ക് നിൽക്കുക എന്ന് പറയുന്നത് എത്രത്തോളം പ്രാക്ടിക്കലാന്നുള്ളത് നമുക്കൊന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. എത്രത്തോളം ശരിക്കും പറഞ്ഞാൽ എന്ത് ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ എത്രയേറെ എക്സ്ട്രീം ലെവലിലാണ് അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് വരുന്നതെന്നുള്ളത് ചിന്തിക്കാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെ റിന്യൂ ചെയ്ത് കൊടുക്കുന്നതിലും ഗവൺമെൻറ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പൂട്ട് ഇട്ട് വെച്ചിരിക്കുക എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അതായത് കമ്പനി ഇപ്പോൾ ഒരു COS renew ചെയ്യുമ്പോൾ കമ്പനി ഹോം ഓഫീസിലേക്ക് ഒരു നിശ്ചിത എമൗണ്ട് പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ISC charge എന്ന് പറയും. അത് നമ്മൾ ഇപ്പോൾ എന്റെ എംപ്ലോയർ എന്നെ കമ്പനി വിസ റിന്യൂ ചെയ്ത് തരുന്ന ടൈമിൽ ആ ഗവൺമെൻറ്റിലേക്ക്, അതായത് ഹോം ഓഫീസിലേക്ക് ചില എമൗണ്ട്, ഒരു നിശ്ചിത എമൗണ്ട് പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. IHSC charge എന്നാണ് അതിന് പറയുന്നത്. ആ എമൗണ്ടിൻ്റെ റേറ്റ് മുമ്പുള്ളതിനേക്കാട്ടിലും വളരെ ഹൈ ആയിട്ടാണ് കൂട്ടി വെച്ചിരിക്കുകയാണ്. അന്നേരം അത് അന്നേരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരാളെ ഇപ്പോൾ റിന്യൂ ചെയ്യുന്ന ടൈമിൽ ഹ്യൂജ് എമൗണ്ടാണ് ഗവൺമെൻറ്റിലേക്ക് പേ ചെയ്യേണ്ടത്. അന്നേരം അത്രയും ഒരു എമൗണ്ട് പേ ചെയ്ത് ഒരു കമ്പനി നമുക്ക് വീണ്ടും റിന്യൂ ചെയ്ത് തരുമോ എന്നുള്ളതും ചോദ്യചിഹ്നമായിട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അല്ലാതെ അവർക്ക് ഇപ്പം പിന്നെ PSW കഴിഞ്ഞിട്ടുള്ളവരെ അല്ലെങ്കിൽ സ്റ്റുഡൻ്റ് ആയിട്ടുള്ളവരെയൊക്കെ അവർക്ക് റിക്രൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു സ്കിൽഡ് ഒരു കെയർ വിസയിൽ ഒരാളുടെ ആവശ്യം അവിടെ ഉണ്ടോ എന്നുള്ളതും ഓരോ കമ്പനികളും ചോദിക്കും. കാരണം അത്രയും ഒരു ഫിനാൻഷ്യലി അവർ ഇത്രയും പൈസ മുടക്കി ഒരാളെ എടുക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളതും വളരെ എന്നും ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്ന കാര്യമാണ്. പിന്നെ ആകെ കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രപ്പോസൽസ് നിയമമായി വന്നിട്ടുണ്ടെങ്കിൽ UK-യിൽ നടക്കാൻ വേണ്ടി പോകുന്നത് ഒരു റിവേഴ്സ് മൈഗ്രേഷൻ തന്നെയായിരിക്കും. കാരണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഇത്രയേറെ കാര്യങ്ങളുണ്ട്. അന്നേരം ഒരു സാധാരണയായിട്ട് ഇവിടെ UK-യിൽ വന്നിട്ടുള്ള ഓരോ ഫാമിലീസും എത്രത്തോളമായിരിക്കും ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്നുള്ളൊരവസ്ഥയിലൂടെയാണ്. അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഉള്ളത്. ഞാനിത് ഒരു ഇതിനെതിരെ ഇതായിട്ട് പറയുന്നതല്ല, ഒരു അവലോകനമായിട്ട് പറഞ്ഞ കാര്യമാണ്. ഇതൊക്കെയാണ് പ്രപ്പോസൽസ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നിലവിലുള്ള UK-യിലെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അന്നേരം UK നടക്കാനായിട്ട് ചാൻസ് ഉള്ളത് ഒരു റിവേഴ്സ് മൈഗ്രേഷൻ തന്നെയാണ്. ഇത് തടയാനെന്ന് പറയില്ല, പക്ഷേ ഗവൺമെൻറ് പറയുന്നത് അവർക്ക് ഒരു സർവേയിലൂടെ നിങ്ങൾക്ക് അവരുടെ ഒരു സർവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നിങ്ങളുടെ ഈ ഒരു പ്രപ്പോസലിനോട് നമുക്കുള്ള നമ്മുടെ ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് സാധിക്കും. അന്നേരം നമുക്ക് ആ ഒരു സർവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നമ്മുടെ ഫീഡ്ബാക്ക് നമുക്കവരെ അറിയിക്കാനായിട്ട് സാധിക്കും. അന്നേരം ഇത് നിയമമാകാതിരിക്കാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇതൊരു പ്രപ്പോസലായിട്ട് മൈഗ്രേഷൻ റെഡ്യൂസ് ചെയ്ത് അങ്ങനെ എന്തെങ്കിലും കാരണവശാൽ അങ്ങനെ മൈഗ്രേഷൻ റെഡ്യൂസ് ചെയ്താൽ മതിയെന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അല്ലാതെ ഇതിൽ വേറൊരു പോംവഴിയായിട്ടും ഒന്നും തന്നെ ഇല്ല. അന്നേരം പറ്റുന്നിടത്തോളം ആൾക്കാർ ഈ ഒരു അതായത് ഈ ഒരു പ്രപ്പോസലിനോടുള്ള നമ്മുടെ ഫീഡ്ബാക്ക് നമുക്ക് ആ ഒരു സർവേയിലൂടെ അറ്റൻഡ് ചെയ്തിട്ട് അറിയിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അന്നേരം ഇതിൻ്റെ കൂടുതൽ ഫീഡ്ബാക്ക് അല്ല കൂടുതലായിട്ടുള്ള അപ്ഡേഷൻസ് അടുത്ത വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറയുന്നതായിരിക്കും. ഒത്തിരി ദീർഘിപ്പിക്കുന്നില്ല. അന്നേരം ഇത്രയുമാണ് ഞാൻ അന്നേരം പറഞ്ഞത് എന്ന് പറയാനായിട്ട് ഉദ്ദേശിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ആ ഒരു പ്രപ്പോസലിലൂടെ പറയുന്ന കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരിക എന്നുള്ളത് മാത്രമായിരുന്നു. അന്നേരം അത് മാത്രമല്ല, ഇപ്പോൾ നിലവിലിവിടെ ഉള്ളവരുടെ ആ ഒരു അവസ്ഥയും കൂടെയാണ്, എത്രത്തോളം ബുദ്ധിമുട്ടുള്ള ഇതാണെന്നുള്ളതും കൂടി ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അന്നേരം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കരുതേ. Thanks for watching my video. Thank you all.